നമസ്കാരം. KS Kisan Friend YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പലപ്പോഴും തേനീച്ചക്കൂട് തിരയുന്ന സമയത്ത് നമുക്ക് റാണീനെ കണ്ടെത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ റാണീനെ പലപ്പോഴും നമുക്ക് കണ്ടെത്താൻ എളുപ്പമായ ഒരു വിദ്യയുണ്ട്. അതിനാണ് റാണിയെ മാർക്ക് ചെയ്യുക. ഇങ്ങനെ റാണിയെ മാർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തേനീച്ചക്കൂട് തുറക്കുന്ന സമയത്ത് തന്നെ നമുക്ക് റാണീനെ കണ്ടെത്താൻ സാധിക്കും. ഈ കൂട്ടിൽ റാണീനെ മാർക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണ്, അത് റാണി എവിടെയാണ് ഇരിക്കുന്നതെന്ന് നമ്മൾ നോക്കുകയാണ്. അപ്പം റാണി ഇപ്പോൾ ഇരിക്കുന്ന സ്ഥലം കണ്ടെത്തി കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാവുന്നതാണ്. റാണിയെ മാർക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണുന്നതാണ് റാണി. ഇത് നമ്മൾ നീല കളറിൽ കാണുന്നതാണ് റാണി. ഇങ്ങനെ നമ്മൾ റാണിനെ മാർക്ക് ചെയ്ത് വിട്ടു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വർഷം ഇതേ റാണി തന്നെയാണോ കൂട്ടിലുള്ളതെന്ന് നമുക്ക് കൃത്യമായിട്ട് കണ്ടെത്താൻ സാധിക്കും. ഇനി നമുക്ക് എങ്ങനെ മാർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം.
തേനീച്ചകളെ പെട്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് റാണി മാർക്കർ, അതായത് ക്യൂയിൻ മാർക്കർ എന്ന് പറയും, ബി മാർക്കർ എന്ന് പറയും. അതായത് ഒരു മാർക്കർ പെന്നാണ് ഇത്. ടോക്സിൻ കുറവുള്ള ഒരു പെന്നാണ്. അതിന് നമ്മൾ രണ്ടാമത് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഈ ക്രൗൺ എന്ന് പറയുന്നത്. അപ്പൊ ഈ ക്രൗണും ഇതും കൂടെ നമുക്ക് വാങ്ങാൻ കിട്ടും, ആമസോണിലൊക്കെ വാങ്ങാൻ കിട്ടുന്നുണ്ട്. ഈ ക്രൗൺ ഉപയോഗിച്ച് നമ്മളതിനെ ഒരു സ്ഥലത്ത് നിർബന്ധമായിട്ട് പിടിച്ച് നിർത്തിയിട്ട് നമ്മൾ ഇതുകൊണ്ടാണ് മാർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പം ആ ഒരു ടെക്നിക്കാണ് നമ്മൾ ഇനി അടുത്ത കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ഒരെണ്ണം മുമ്പേ മാർക്ക് ചെയ്തപ്പോൾ നിങ്ങൾക്ക് തന്നെ പെട്ടെന്ന് മനസ്സിലായി, പെട്ടെന്ന് കണ്ടെത്താൻ എളുപ്പമാണ്. അപ്പൊ ഈ വർഷത്തെ കളർ എന്ന് പറയുന്നത് ബ്ലൂ ആണ്, അടുത്ത വർഷം വൈറ്റ് ആവും. അതിങ്ങനെ ഓൾട്ടർനേറ്റ് മാറിക്കൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പൊ ഇത് നമുക്കിനി ഒന്ന് മാർക്ക് ചെയ്യാം.
ഇപ്പോൾ നമ്മൾ കാണുന്നത് റാണിനെ മാർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഈ മാർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, റാണീനെ ഒരു പ്രത്യേക സ്ഥലത്തേക്ക് എത്തണം. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ റാണി ഓട്ടോമാറ്റിക്കലി ലോക്കാവും. ലോക്കായി കഴിയുമ്പോൾ റാണിയുടെ ഈ മുതുകു ഭാഗം മോൾവശത്തേക്ക് വരും. ആ ടൈമിൽ നമ്മളുടെ ഈ മാർക്കർ ഉപയോഗിച്ചിട്ട് നമ്മൾ റാണിയുടെ മുതുകിൽ നമ്മൾ ഇതുപോലെ കളർ കൊടുക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ റാണി അതിനകത്ത് കറക്റ്റായിട്ട് കളറാവുകയും അത് കഴിഞ്ഞാൽ അതിങ്ങോട്ട് വലിച്ചു ഊരി കഴിയുമ്പോഴത്തേക്ക് അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് മാർക്ക് രേഖപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഈ രീതി കൂടുതലും യൂറോപ്യൻ രാജ്യങ്ങളിലാണ് സാധാരണയായിട്ട് ചെയ്യുന്നത്. ഇത് ഇറ്റാലിയൻ തേനീച്ചയ്ക്കാണ് കൂടുതലായിട്ട് ഇവർ ഇങ്ങനെ മാർക്കിങ് രേഖപ്പെടുത്തുന്നത്. ഇത് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ റാണിയുടെ കാലപ്പഴക്കം നിർണ്ണയിക്കാൻ വേണ്ടിയാണ്. ഓരോ വർഷവും റാണി പല കളറിലുള്ള മാർക്ക് ഇവർ രേഖപ്പെടുത്തും. അപ്പം ഈ വർഷത്തെ റാണിക്ക് നീലയാണെങ്കിൽ അടുത്ത വർഷം അതേ റാണിക്ക് തന്നെ വേറൊരു കളറ് അവർ കൊടുക്കാറുണ്ട്. അങ്ങനെ ഓരോ വർഷത്തെയും 2-3 വർഷം റാണി ജീവിച്ചിരിക്കും എന്ന് കാണിക്കാൻ വേണ്ടി അവർ ഓരോ കളറും റാണിക്ക് ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുന്നത് ആ കൂട്ടിലെ റാണി എത്ര വർഷം ജീവിച്ചിരിക്കുന്നെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിൻ്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും റാണി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ മുതുകിലെ കളർ നോക്കിയിട്ട് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും. ഇതിനു വേണ്ടിയാണ് നമ്മൾ റാണിയുടെ മുതുകിൽ നമ്മൾ മാർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.